ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ. ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലും ഒക്കെ ഇട്ട ഒരു നല്ലൊരു കറി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചക്കക്കുരു, മാങ്ങ, പച്ചമുളക്, മുരിങ്ങക്കോല് ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് പിന്നെ ഒരു കുറച്ച് ചെമ്മീനും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെമ്മീൻ എടുത്തിട്ടില്ല, കുറച്ച് ചെമ്മീൻ, ഒരു 1/4 കപ്പ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. ചക്കക്കുരു ഇച്ചിരി വേവുള്ളത് കൊണ്ട് തന്നെ ആദ്യമേ നമ്മൾ ചക്കക്കുരു വേവിച്ചെടുക്കുവാണേ. ഇപ്പം എളുപ്പത്തിൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ ചക്കക്കുരു ഇട്ടതിന് ശേഷം ഒരു വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കുരു വെന്തൊക്കെ കിട്ടും. ഇതൊക്കെ കുറച്ച് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ മുരിങ്ങക്കോൽ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളവും കൂടി, ഇത് വേവാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനകത്തേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ മുരിങ്ങക്കോലിൽ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം മാങ്ങ ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാങ്ങ മൊത്തത്തിലങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് മുരിങ്ങക്കോലിൽ മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കാരണം മാങ്ങയും ചെമ്മീനും കൂടി ഒരുമിച്ചിട്ടാൽ മതി, രണ്ടിനും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അടച്ച് വെക്കുക. ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഉപ്പിടുന്നത്. നിങ്ങൾക്ക് നേരത്തെ ഉപ്പിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിക്കാം. അപ്പോൾ ഇതിനകത്തേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, മാങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് അതിൻ്റെ ഇടയ്ക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ ഒരു 3-4 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ വേവിക്കുന്നതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ടത് ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരുപാട് മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കളറ് ഒന്ന് ചേഞ്ചായി പോകും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ ആ എരിവിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ നമ്മൾ ചേർക്കുവാണെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്താൽ മതി. പിന്നെ വേണ്ടത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് അരയ്ക്കാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല മയത്തിൽ തന്നെ അരഞ്ഞെടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ വെന്തതിനകത്തോട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സി കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി നമ്മൾ വേവിച്ചതിനകത്ത് വെള്ളമുണ്ട്, അപ്പം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കറിവേപ്പില നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നു, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അതവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് കടുക് വറുത്തും കൂടി നമുക്കിടാം. അപ്പം എണ്ണയ്ക്കകത്ത് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി മൂപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ, നാടൻ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഈ നാടൻ ചെമ്മീൻ കറി ഇഷ്ടമായിരിക്കും. ചിലരൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.